ഈ വർഷം ജൂണിലും ഒക്ടോബറിലും പുറത്തിറങ്ങിയ സാംസങ് Galaxyയുടെ രണ്ട് കിടിലൻ ബഡ്ജറ്റ് വേരിയന്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. പതിമൂവായിരം രൂപയും പതിനാലായിരം രൂപയും വിലയുള്ള മികച്ച സ്റ്റോറേജ് നൽകുന്ന ഫോണുകളാണ് രണ്ടും. രണ്ടിനും മികച്ച ഫോക്കൽ ലെങ്തോട് കൂടിയ അൻപത് മെഗാ പിക്സൽ പ്രൈമറി ക്യാമറ വരുന്നുണ്ട്. അയ്യായിരം എം എ എച്ച് ബാറ്ററിയും ട്വന്റി ഫൈവ് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിംഗ് നൽകി മറ്റേത് ബഡ്ജറ്റ് ഫോണുകൾക്കും ഒപ്പം സാംസങ് ഈ ഫോണുകളിലൂടെ മത്സരിച്ച് നിർത്തുന്നുണ്ട്. ആദ്യമേ ജൂൺ ഇരുപത്തിയേഴിന് പുറത്തിറങ്ങിയ Samsung Galaxy M thirty six five ജിയുടെ ഫീച്ചറുകൾ നോക്കാം. സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചിന്റെ സൂപ്പർ ആമോലഡ് ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. റെഡ്മിയും പോക്കോയും വിവോയും ഒപ്പോയും ഒക്കെ ഈ കാറ്റഗറികളിൽ എൽ സി ഡി ഡിസ്പ്ലേ നൽകുമ്പോഴാണ് സാംസങ് അതിലും മികച്ച ആമോലഡ് ഡിസ്പ്ലേ നൽകിയിരിക്കുന്നത്. Thousand eighty bar two three four സീറോയുടെ pixel rate ഉള്ള ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. ഈ ഡിസ്പ്ലേക്ക് വൺ ട്വന്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റുമുണ്ട്. വാട്ടർ ഡ്രോപ്പ് നോച്ച് ഡിസൈൻ കൊണ്ട് മാത്രം പുതിയ മോഡലിന്റെ സ്റ്റൈലിൽ എത്തിയില്ല എന്ന് ഡ്രോബാക്ക് പറയാം. ഈ ഫോണിന് Samsung Exynos one three three zero പ്രോസസ്സറാണ് വരുന്നത്. ടു പോയിന്റ് ഫോർ ജിഗാഹെർട്സിന്റെ മാന്യമായ സ്പീഡുണ്ട്. സിക്സ് ജി ബി റാം അല്ലെങ്കിൽ എയ്റ്റ് ജി ബി റാം തിരഞ്ഞെടുക്കുവാനുള്ള ചോയ്സ് ഉണ്ട്. One twenty eight G B അല്ലെങ്കിൽ two fifty six G B internal storage തിരഞ്ഞെടുക്കുവാനുണ്ട്. Rear ക്യാമറയിലേക്ക് എത്തുമ്പോൾ ട്രിപ്പിൾ ക്യാമറ ഡിസൈൻ ആണ് നൽകിയിരിക്കുന്നത്. One point eight focal length ഉള്ള ഫിഫ്റ്റി മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയ്ക്ക് വൈഡ് ആംഗിൾ ലെൻസ് ആണ് നൽകിയിരിക്കുന്നത്. മികച്ച ചിത്രങ്ങൾ പകർത്തുവാൻ കഴിയുന്ന ഒരു ക്യാമറയാണിത്. കൂടെ ഒരു eight M P ultra wide angle camera കൂടി നൽകിയിട്ടുണ്ട്. ടു പോയിന്റ് ടു ആണ് ഫോക്കൽ ലെങ്ത് വരുന്നത്. പകൽ സമയത്ത് ലാൻഡ്സ്കേപ്പുകളുടെ ചിത്രമെടുക്കാനും ഔട്ട്ഡോർ ഫോട്ടോഗ്രാഫിക്കും ഒക്കെ ഇത് പ്രയോജനപ്പെടും. മൂന്നാമതായി ഒരു മാക്രോ ക്യാമറ കൂടി നൽകിയിട്ടുണ്ട്. വളരെ ക്ലോസപ്പ് ആയുള്ള ചിത്രങ്ങൾ പകർത്തുവാൻ ഇഷ്ടമുള്ളവർക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യുവാൻ കഴിയും. ടു എം ബി ഉള്ള ഈ മാക്രോ ക്യാമറയ്ക്ക് ടു പോയിന്റ് ഫോർ ആണ് ഫോക്കൽ ലെങ്ത്. ആപ്റ്റായുള്ള പൊസിഷനിൽ എൽ ഇ ഡി ഫ്ലാഷും നൽകിയിട്ടുണ്ട്. Four K at thirty F P S video റെക്കോർഡിംഗും സാധ്യമാണ്. ഫ്രണ്ട് ക്യാമറയെ നൽകിയിരിക്കുന്നത് thirteen M P wide angle lens ആണ്. ടു പോയിന്റ് ടു ആണ് ഫോക്കൽ ലെങ്ത്. മാക്സിമം ബാക്ക്ഗ്രൗണ്ട് ഉൾപ്പെടുത്തി മികച്ച സെൽഫി എടുക്കുവാൻ കഴിയുന്ന ഈ കാറ്റഗറിയിലെ മികച്ച ഫ്രണ്ട് ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. ഫൈവ് തൗസൻഡ് എം എ എച്ച് ബാറ്ററിയാണ് നൽകിയിരിക്കുന്നത്. ഒറ്റ ചാർജിൽ ഒരു ദിവസം മുഴുവൻ ഉപയോഗിക്കുവാൻ ഇത് ധാരാളമാണ്. ടൈപ്പ് സി പോർട്ടാണ്. ട്വന്റി ഫൈവ് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് നൽകിയിട്ടുണ്ട്. ഫോണിന് നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം ആണ് വെയിറ്റ് ഉള്ളത്. നോർമൽ വെയിറ്റ് ആണിത്. പ്ലാസ്റ്റിക് ബോഡിയാണ് വരുന്നത്. എന്നാൽ ഗ്ലാസ് ബാക്ക് നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് സ്ക്രീനിന് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് പ്ലസിന്റെ പ്രൊട്ടക്ഷൻ നൽകിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റമുള്ള വൺ യു ഐ സോഫ്റ്റ്വെയർ ആണ് നൽകിയിരിക്കുന്നത്. ആറ് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റുകളും ആറ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അപ്ഡേറ്റുകളും വരെ ചെയ്യുവാൻ കഴിയും. നിരവധി എ ഐ ഫീച്ചറുകളും ഉൾപ്പെടുത്തിയുള്ള യു ഐ ആണിത്. സിക്സ് ജി ബി റാമും one twenty eight G B സ്റ്റോറേജും വരുന്നതാണ് ബേസിക് ഓപ്ഷൻ. ബഡ്ജറ്റ് വിലയ്ക്ക് ഫോൺ നോക്കുന്നവർക്ക് ഇത് ധാരാളമാണ്. നല്ല സ്പീഡിൽ തന്നെ യൂസ് ചെയ്യുവാൻ ഇത് ഓക്കെയാണ്. ഫിംഗർ പ്രിന്റ് സെൻസർ സൈഡ് മൗണ്ടഡായാണ് നൽകിയിരിക്കുന്നത്.
Orange haze, velvet black, serene green എന്നീ മൂന്ന് കളർ വേരിയന്റുകൾ ഉണ്ട്. സാറേറ്റ് നോക്കിയാൽ point four six weight per K G ഹെഡിനും point three eight weight per K G ഹെഡിനും ആണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. Six G B one twenty eight G B വേരിയന്റിന് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആമസോണിൽ ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിമൂന്നിന് ഇന്ത്യയിൽ പുറത്തിറങ്ങിയ സാംസങ് ഗാലക്സിയുടെ മറ്റൊരു ബഡ്ജറ്റ് വേരിയന്റ് ആണ് M seventeen. Six point seven inch AMOLED display ആണ് നൽകിയിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് നിറ്റ്സിന്റെ ബ്രൈറ്റ്നസ് ഉള്ളത് കൊണ്ട് തന്നെ ഔട്ട്ഡോർ യൂസിനൊക്കെ നല്ലതാണ്. തൊണ്ണൂറ് ഹെർട്സ് ആണ് സ്ക്രീനിന്റെ refresh rate. Thousand eighty bar two three four zero pixel ആണ് display resolution. Seven point five M M ആണ് ഫോണിന്റെ തിക്നെസ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗ്രാം മാത്രമുള്ള ലൈറ്റ് വെയിറ്റ് ആണ് ഫോൺ. ഡസ്റ്റ് വാട്ടർ പ്രൊട്ടക്ഷൻ നൽകിയിരിക്കുന്നത് I P fifty four rate ആണ്. പ്ലാസ്റ്റിക് ഫ്രെയിമും പ്ലാസ്റ്റിക് ബാക്കുമാണ് ഉള്ളത്. ഗൊറില്ല ഗ്ലാസ് വിക്ടസ് ആണ് ഗ്ലാസ് ഫ്രണ്ട്. റിയർ ക്യാമറയെ നൽകിയിരിക്കുന്നത് മൂന്ന് ക്യാമറകളാണ്. One point eight focal length ഉള്ള ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ വൈഡ് ആംഗിൾ ക്യാമറയാണ് പ്രൈമറി ക്യാമറയായി നൽകിയിരിക്കുന്നത്. ഈ ക്യാമറയ്ക്ക് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനുമുണ്ട്. ചെറിയ വീഡിയോഗ്രാഫിക്കൊക്കെ സ്റ്റെബിലൈസേഷൻ നൽകുവാൻ ഇത് ഉപകാരപ്പെടും. ഫൈവ് മെഗാ പിക്സലുള്ള അൾട്രാവൈഡ് ലെൻസ് ആണ് രണ്ടാമതുള്ളത്. ഇതിന് ടു പോയിന്റ് ടു ആണ് ഫോക്കൽ ലെങ്ത്. ഒപ്പം two point two focal length ഉള്ള രണ്ട് മെഗാ പിക്സൽ മാക്രോ ലെൻസുമുണ്ട്. ക്ലോസപ്പ് ഷോട്ട് എക്സ്പീരിയൻസ് ചെയ്യുവാൻ ഇത് ഉപയോഗിക്കും. Thousand eighty at thirty F P S ആണ് പരമാവധി വീഡിയോ റെക്കോർഡിംഗ് ക്വാളിറ്റി. ഈ പ്രൈസ് റേഞ്ചിലുള്ള ഫോണുകൾ വെച്ച് ഫ്രണ്ട് ക്യാമറ താരതമ്യേന മികച്ചതാണ്. തേർട്ടീൻ എം പി ക്യാമറയ്ക്ക് ടു പോയിന്റ് സീറോ ആണ് ഫോക്കൽ ലെങ്ത് വരുന്നത്. Samsung Exynos one three three zero ആണ് നൽകിയിരിക്കുന്ന processor. Two point four gigahertz ഉള്ള ഒക്ടാകോർ പ്രോസസ്സറാണിത്. റാമിന്റെ കാര്യത്തിൽ four G B, six G B അല്ലെങ്കിൽ എയ്റ്റ് ജി ബി ചോയ്സുകളുണ്ട്. എല്ലാത്തിനും internal storage one twenty eight G B തന്നെയാണ് നൽകിയിരിക്കുന്നത്. നോർമൽ യൂസിന് സിക്സ് ജി ബി റാം മതിയാകും. ആൻഡ്രോയിഡ് ഫിഫ്റ്റീനുള്ള One U I seven operating സിസ്റ്റമാണ് സോഫ്റ്റ്വെയറായി നൽകിയിരിക്കുന്നത്. ആറ് വർഷം സെക്യൂരിറ്റി അപ്ഡേറ്റുകളും ആർ എസ് ഒ എസ് അപ്ഡേറ്റുകൾ വരെ ചെയ്യുവാൻ കഴിയും. ഫോണിന് സൈഡ് മൗണ്ടഡ് ആയി ഫിംഗർ പ്രിന്റ് സെൻസർ നൽകിയിട്ടുണ്ട്. ബാറ്ററി അയ്യായിരം എം എ എച്ച് ആണ്. ഫുൾ ഡേ യൂസിന് ഈ പവർ ധാരാളമാണ്. ട്വന്റി ഫൈവ് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് നോർമൽ യൂസർക്ക് ആവശ്യത്തിനുള്ളതാണ്. ഈ ഫോണിന് രണ്ട് കളർ വേരിയന്റുകൾ മാത്രമാണുള്ളത്. മൂൺലൈറ്റ് സിൽവറും സഫയർ ബ്ലാക്കുമാണ് കളർ ഷെയ്ഡുകൾ. ഡ്രോപ്പ് നോച്ച് ഡിസൈനിന്റെ കാര്യത്തിൽ മാത്രമാണ് ഈ ഫോൺ പിന്നിൽ നിൽക്കുന്നത്. സാംസങ് എ സെവൻറ്റീൻ അല്ലെങ്കിൽ എഫ് സെവൻറ്റീന്റെ റീബ്രാൻഡിംഗ് ആണ് എം സെവൻറ്റീൻ എന്ന ആക്ഷേപമുണ്ട്. പക്ഷേ ബഡ്ജറ്റ് ഫോൺ നോക്കുന്നവർക്ക് വില കുറവിൽ ഈ ഫോൺ വാങ്ങാൻ കഴിയുന്നത് നേട്ടമാണ്. സാംസങ് എഫ് സെവൻറ്റീൻ സെപ്റ്റംബറിലാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. എം സെവൻറ്റീനിലെ സെയിം ഫീച്ചറുകളാണ് എഫ് സെവൻറ്റീനിലുമുള്ളത്.
രണ്ട് വേരിയന്റുകളും സെയിം പ്രൈസ് റേഞ്ചിലാണ് ഉള്ളത്. Four G B RAM one twenty eight G B storage വരുന്നതിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയും six G B one twenty eight G B വരുന്നതിന് പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപയുമാണ് ആമസോണിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വില. ഇതേ ഫീച്ചറുകൾ തന്നെയുള്ള ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ സാംസങ് Galaxy എ സെവൻറ്റീനിന് വരുന്ന വില പതിനെണ്ണായിരമാണ്. അതുകൊണ്ട് എഫ് സെവൻറ്റീൻ അല്ലെങ്കിൽ എം സെവൻറ്റീൻ മികച്ച ചോയ്സ് ആണ്. എന്നാൽ ബഡ്ജറ്റ് റേഞ്ചിൽ സാംസങ് ബ്രാൻഡ് നോക്കുന്നവർക്ക് Samsung Galaxy M seventeen ആണോ എം തേർട്ടി സിക്സ് ആണോ മികച്ച ചോയ്സ് എന്ന് ചോദിച്ചാൽ അത് എം തേർട്ടി സിക്സ് തന്നെയായിരിക്കും. ക്യാമറ കൊണ്ടും ഡിസ്പ്ലേ കൊണ്ടും പ്രൊസസർ കൊണ്ടും അല്പം മുന്നിൽ തന്നെയാണ് എം തേർട്ടി സിക്സ് നിൽക്കുന്നത്. നിങ്ങൾ ബഡ്ജറ്റ് ഫോൺ മികച്ച ബ്രാൻഡിൽ എടുക്കുവാൻ നോക്കുന്നുവെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകാൻ മറക്കരുത്. വിവോയുടെ സബ് ബ്രാൻഡായ I Q budget റേഞ്ചിൽ അവസാനം ഇറക്കിയ ഒരു കിടിലൻ ഫോണുണ്ട്. അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ചാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തുടർന്നുള്ള വീഡിയോയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.